പരിശുദ്ധ ബാവാ തിരുമേനി, അഭിവന്ദ്യ ഗബ്രിയേൽ തിരുമേ മാ ഗ്രിഗോറിയോസ് തിരുമേനി, സഭാസ്ഥാനികൾ, ബഹുമാനപ്പെട്ട ഡോക്ടർ തോമസ് വർഗീസ് അമേലച്ചൻ, പ്രിയപ്പെട്ട റോണി വർഗീസ് എബ്രഹാം, അഡ്വക്കേറ്റ് ബിജുമൻ, വന്ദ്യരായ കോറെപ്പിസ്കോപ്പമാരെ, റമ്പാച്ചൻ വൈദികരെ, സിസ്റ്റേഴ്സ്, പ്രിയപ്പെട്ട ദൈവജനമേ, എല്ലാവർക്കും ദൈവനാമത്തിൽ സ്നേഹവന്ദനം ചൊല്ലുന്നു. ഞാൻ പ്രസംഗിക്കാനൊന്നും വന്നതല്ല. ഇവിടെ വന്ന് ഇവിടെ നടക്കുന്ന ശുഭകരമായൊരു കാര്യത്തിൽ നിന്ന് പങ്കാളിയാകണമെന്നുള്ള അതിയായ ആഗ്രഹം കൊണ്ട് വന്നതാണ്. പരിശുദ്ധ ബാവാ തിരുമേനിയും അഭിവന്ദ്യ ഗബ്രിയേൽ മാർ ഗ്രിഗോറിയോസ് തിരുമേനിയും പറയാനുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞു. malankara സഭയ്ക്ക് അഭിമാനമാണ്. സങ്കീർത്തനക്കാരൻ പറയുന്നത് പോലെ ശുഭതയാണ്. പ്രതിസന്ധികൾ വരുമ്പോൾ പ്രതിസന്ധികളുടെ അവസാനം ശുഭത ആരംഭിക്കും എന്നതിൻ്റെ അടയാളമാണ് ബാവാ പറമ്പ് എന്ന് പറയുവാനായിട്ട് ഇടയാകും. അതിൻ്റെ ശുഭതയുടെ ആരംഭം ഇവിടെ കുറിച്ചു. അതിൽ നമുക്ക് സന്തോഷിക്കാം, ദൈവത്തെ സ്തുതിക്കാം. ഇനിയും പ്രതിസന്ധി വരും. പ്രതിസന്ധി വന്നാൽ തളരരുത്. മുറുകെ സത്യവിശ്വാസം മുറുകെ പിടിക്കുക, സഭയുടെ സ്വത്വബോധം മുറുകെ പിടിക്കുക, സഭയുടെ പാരമ്പര്യം മുറുകെ പിടിക്കുക, കുതിച്ച് തന്നെ മുന്നോട്ട് പോവുക. അതാണ് ഈ സുദിനം നമ്മെ ഓർപ്പിക്കുന്നത്. പരിശുദ്ധ സഭയുടെ കാതോലിക്കേറ്റിൻ്റെ സ്ഥാപന വാർഷികം ആരും ആചരിക്കുമ്പോഴും അതുപോലെ തന്നെ കേരളീയരുടെ മുഴുവൻ സന്തോഷമായ പൊന്നോണം ആഘോഷിക്കുമ്പോഴുമൊക്കെ തീർച്ചയായും നമുക്ക് malankara സഭയുടെ മക്കളെന്ന നിലയ്ക്ക് ശുഭത നൽകുന്ന ഒരു സുദിനമായി നമുക്കിതിനെ കാണാം എന്ന് മാത്രം ഞാൻ ഓർപ്പിച്ചോളട്ടെ. പരിശുദ്ധ ബാവാ തിരുമേനി കാതോലിക്ക ബാവയായി രണ്ടു വർഷം ആകുന്നതേ ഉള്ളൂ. ഈ രണ്ട് വർഷത്തിനുള്ളിൽ നിരവധി സ്വപ്നങ്ങളാണ് അദ്ദേഹം ഔദ്യോഗികമായും അനൗദ്യോഗികമായുമൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ഞങ്ങളൊക്കെ ചിലപ്പോൾ ആശങ്കയിലൊക്കെ അത് കേൾക്കാറുണ്ട്, ഇതെല്ലാം കൂടെ എപ്പോഴും നടക്കും, എങ്ങനെ നടക്കുമെന്ന്. പക്ഷേ ഈ ഒരാഴ്ചയിൽ തന്നെ മൂന്ന് നാല് പ്രോജക്ട്സ് ഒരുമിച്ച് തുടക്കമിട്ട് കാണുമ്പോൾ എല്ലാം നടക്കും എന്നുള്ളത് ഉറപ്പാണ് എന്നുള്ളത് കാണുന്നു. ദൈവം തമ്പുരാൻ ചില പദ്ധതികളൊക്കെ നമ്മളെ ഓരോരുത്തരെ കുറിച്ചൊക്കെ കൃത്യമായി നിയോഗിച്ചു വെച്ചിട്ടുണ്ട്. സഭാപിതാക്കന്മാർ, പൂർവികർ വളരെ ഭംഗിയായി ആഗ്രഹിച്ച ഒന്നാണ് തിരുവനന്തപുരത്ത് ഒരു കേന്ദ്രം ഉണ്ടാകണമെന്ന്. ഞാൻ ഇങ്ങോട്ട് എഴുന്നേറ്റ് വന്നപ്പോൾ പരിശുദ്ധ ബാബാ തിരുമേനി എന്നോട് പറഞ്ഞു, ഇത് പബ്ലിക് റിലേഷൻ ഓഫീസ് എന്ന് എഴുതി വെച്ചിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു, ആ പേര് മാറ്റണം, ഇത് പബ്ലിക് റിലേഷൻ ഓഫീസൊന്നുമല്ല, ഇത് പരിശുദ്ധ സഭയുടെ കാതോലിക്കേറ്റിൻ്റെ ഒരു പ്രതീകമാണ്. പൗരസ്ത്യ കാതോലിക്കയുടെ പ്രധാനപ്പെട്ട ആസ്ഥാനം കോട്ടയത്തുണ്ടെങ്കിൽ അതിന് അനക്സായി ഇവിടെ ഒരെണ്ണം ഉണ്ടാകേണ്ടത് വളരെ ആവശ്യമാണ്. ഓഫ് കോഴ്സ് അതിനകത്ത് പബ്ലിക് റിലേഷനും നടന്നുകൊള്ളും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഞാനൊരു പഴയ തിരുവനന്തപുരം ഭദ്രാസനക്കാരനാണ്. ഇവിടെ ഇരിക്കുന്ന വൈദികരൊക്കെ എൻ്റെ മിക്ക പേരും എൻ്റെ സഹവൈദികരായിരുന്നു. നമ്മളൊന്നും അന്ന് കാണാത്ത ചില കാഴ്ചകൾ ഇന്ന് ഇവിടെ കാണുന്നു എന്നത് അത്യധികം സന്തോഷത്തോടെ ആഹ്ലാദത്തോടെ ഞാൻ ഈ സമയത്ത് കാണുകയാണ്. പരിശുദ്ധ ബാവാ തിരുമേനി ചുമതലയേറ്റ് വന്ന് ഇങ്ങനെയുള്ള പദ്ധതികൾ ചെയ്യുമ്പോൾ ദൈവനാമം മഹത്വപ്പെടുന്നു, സഭയുടെ കൊമ്പുയരുന്നു. ഗബ്രിയേൽ മാർ ഗ്രിഗോറിയോസ് തിരുമേനിക്കാണ് ഇവിടെ അതിൻ്റെ ഭാഗ്യം കിട്ടിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷ കാലഘട്ടത്തിൽ ഇങ്ങനെയൊരു കേന്ദ്രം, സഭാകേന്ദ്രം ഇവിടെ ഉണ്ടാകുന്നു എന്ന് പറയുമ്പോൾ ഏത് സ്ഥലത്താണ്, അവിടുത്തെ മെത്രാപ്പൊലീത്തയ്ക്കാണ് കൂടുതൽ സന്തോഷം ഉണ്ടാകേണ്ടത് എന്നത്. അതുകൊണ്ട് തിരുമേനി ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ് ചെയ്യുന്ന ചെറിയ അസൂയയോടെ. ഇന്ന് കോട്ടയത്ത് ആയുർവേദ മെഡിക്കൽ കോളേജ് ആരംഭിച്ചു. അവിടുത്തെ മെത്രാപ്പൊലീത്ത അതിൽ പങ്കെടുത്തില്ല എന്ന കാര്യം കൂടി ഞാൻ അറിയിക്കുകയാണ്. പരിശുദ്ധ ബാബാ തിരുമേനിയുടെ പ്രത്യേക പെർമിഷൻ ഞാൻ നേരത്തെ എടുത്തിരുന്നു, നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ്. എങ്കിലും എൻ്റെ പ്രാർത്ഥനയുണ്ട്, ഇനി മുതൽ എല്ലാ ദിവസവും ആയുർവേദ കോളേജിൽ ഞാൻ പോയിക്കൊള്ളാം എന്ന് പരിശുദ്ധ ബാബാ തിരുമേനിയോട് ഈ സമയത്ത് തന്നെ എല്ലാവരുടെ മുമ്പിൽ വെച്ച് പറയുകയും ചെയ്യുന്നു. എനിക്ക് ഒരുപാട് എന്തൊക്കെയോ ഇങ്ങനെ പറയണമെന്ന് വരുന്നുണ്ട്, ഞാനങ്ങ് നിർത്തുകയാണ്. സന്തോഷം, ശുഭത, ശുഭകരമാകട്ടെ, മനോഹരമാകട്ടെ. പരിശുദ്ധ പിതാവിൻ്റെ കാലഘട്ടം malankara സഭയുടെ അടുത്തൊരു സുവർണ കാലഘട്ടമായി പ്രശോഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ബാവാപ്പറമ്പ് ബാബയുടേതാകട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.